തിരുവനന്തപുരത്ത് വഞ്ചിയൂരിൽ കള്ളവോട്ട് ആരോപണത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. 4 പേർക്കെതിരെയാണ് കേസ്. വനിതാ BJP പ്രവർത്തകരെ അസഭ്യം പറഞ്ഞതിലാണ് 4 CPM പ്രവർത്തകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. തിരുവനന്തപുരം വഞ്ചിയൂരിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്തവർ വോട്ട് ചെയ്തു എന്ന ആരോപണത്തിലാണ് സംഘർഷം നടന്നത്. രാവിലെ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, വലിയ രീതിയിലുള്ള സംഘർഷമായിരുന്നു വഞ്ചിയൂരിൽ കള്ളവോട്ട് ആരോപണത്തെ തുടർന്ന് ഉണ്ടായത്. വലിയ പ്രതിഷേധം BJP പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഒടുവിലാണോ പോലീസ് കേസെടുത്തത്?
അതുപോലെ തന്നെ ആ പ്രതിഷേധം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. സ്ഥലത്ത് ഈ 6 മണി കഴിഞ്ഞെങ്കിലും വലിയ രീതിയിലുള്ള പോലീസ് സേനയെ
അടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. സ്ഥലത്ത് ഈ 6 മണി കഴിഞ്ഞെങ്കിലും വലിയ രീതിയിലുള്ള പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെ ഉള്ള ആളുകൾ ഇവിടെ എത്തി ഇത്തരത്തിൽ ഈ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ഒരു സാഹചര്യമാണുള്ളത്. BJP പ്രതിനിധികൾ ഉൾപ്പെടെ CPM പ്രതിനിധികൾ ഉൾപ്പെടെ ഈ സ്ഥലത്ത് നിലനിൽക്കുന്നുണ്ട് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ നൽകിയ പരാതിയിന്മേലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വഞ്ചിയൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഏറ്റവും എടുത്തു പറയേണ്ടത് ആദ്യഘട്ടത്തിൽ കേസെടുത്തിരിക്കുന്നു. അതും വനിതാ പ്രവർത്തകരെ, BJP വനിതാ പ്രവർത്തകരെ അധിക്ഷേപിച്ചതിനെതിരെ, ആക്രമിച്ചതിനെതിരെയാണ് FIR കേസിട്ടിരിക്കുന്നത് എന്നത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. പ്രധാനമായും വലിയ രീതിയിൽ കള്ളവോട്ട് ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. അത് വഞ്ചിയൂരിൽ ബൂത്ത് നമ്പർ 2-ലാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് BJP ആരോപിക്കുന്നത്. ഇപ്പോൾ BJPയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടെ ഉണ്ട് എന്നത് തന്നെയാണ്. വലിയ രീതിയിലുള്ള കള്ളവോട്ട് ആരോപണം, അതിനുശേഷമുണ്ടാകുന്ന ആക്രമണം, ട്രാൻസ്ജെൻഡേഴ്സിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസും പിന്തുണയുമായി രംഗത്ത് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് പ്രധാനമായും പറയേണ്ടത്. കോൺഗ്രസും ഇത്തരത്തിൽ കള്ളവോട്ട് ആരോപണം നേരത്തെയും ഉന്നയിച്ചിരുന്നു. കെ മുരളീധരൻ ഉൾപ്പെടെ ഇവിടെ വന്നപ്പോൾ സംസാരിച്ചതും അത് തന്നെയാണ്. ഒരു മന്ത്രിയെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് തന്നെയാണ്. ഇതിൽ BJPയുടെ ഒരു നിലപാട് എന്താണ്?
അല്ല, BJPയുടെ നിലപാട്, BJP ഇതൊക്കെ നേരത്തെ തന്നെ കണ്ടിരുന്നതാണ്. BJPയുടെ ജില്ലാ അധ്യക്ഷൻ രേഖകൾ പുറത്തു വിട്ടുകൊണ്ട് ഇവിടെ ഓരോ വീട്ടിലും എത്ര കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്, ഏകദേശം 100ഓളം കള്ളവോട്ടുകളുടെ രേഖകൾ പുറത്തു വിട്ടുകൊണ്ട് പത്രസമ്മേളനം നടത്തുകയും ആ രേഖകൾ ഉൾപ്പെടെ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകുകയും ചെയ്തു. ഇത് പ്രശ്നബാധിത ബൂത്തായിട്ട് ഇത് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. ആ പ്രശ്നബാധിത ബൂത്തായിട്ട് പ്രഖ്യാപിക്കാമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുകയും ചെയ്തു. പക്ഷേ ഇവിടെ കൊണ്ടുവച്ച ക്യാമറയ്ക്ക് പോലും, ഇന്ന് ഇവിടെ കൊണ്ടുവച്ച ക്യാമറയ്ക്ക് എന്താ ബാറ്ററി ഇല്ലയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇലക്ഷൻ കമ്മീഷൻ്റെ ചില ഉദ്യോഗസ്ഥന്മാരും പോലീസും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകളും ഒരുമിച്ച് ചേർന്ന് ഈ വഞ്ചിയൂരിലെ ബാബു എന്ന് പറയുന്ന ഗുണ്ടാ തലവൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിലാണ് BJP എടുക്കുന്നത്. തിരുവനന്തപുരത്ത് ഇങ്ങനെ ഗുണ്ടകൾ കഴിഞ്ഞാടാൻ ഇനി BJP അനുവദിക്കാൻ പോകുന്നില്ല.
അതിൽ വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ മുൻനിർത്തി ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യുന്നു എന്നത് തന്നെയാണ് കെ മുരളീധരൻ ഉൾപ്പെടെ ഉന്നയിച്ചിട്ടുള്ളത്. പ്രധാനമായും നേരത്തെ ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടെ നൽകിയ ബൈറ്റുകളിൽ അവർ പറയുന്നത് പാർട്ടി അവരുടെ കൂടെ നിൽക്കുന്നു, അവരെ സംരക്ഷിക്കുന്നു, ഈ ജനാധിപത്യപരമായ കാര്യങ്ങൾക്കെതിരെയാണ് BJP ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത് എന്നൊരു കാര്യമാണ്.
ബാബുവിനെ പോലെയുള്ള ഇവിടുത്തെ ഹൈക്കോടതിയെ വെല്ലുവിളിച്ചുകൊണ്ട്, നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എന്ത് തോന്നിയവാസവും ഗുണ്ടായിസവും അതോടൊപ്പം തന്നെ തട്ടിപ്പും വെട്ടിപ്പൊക്കെ നടത്തുന്ന ഒരു ലോക്കൽ ഗുണ്ട, ആ ലോക്കൽ ഗുണ്ട ഇത്ര വലിയ തത്വമൊന്നും പറയാതിരിക്കുന്നതല്ലത്. അയാളിവിടെ കാണിക്കുന്നത് മുഴുവൻ ഈ നാട്ടുകാർക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സിനെ ഈ രാജ്യത്ത് ഏറ്റവും നന്നായിട്ട് അവരുടെ അന്തസ്സും അവരുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും അവർക്ക് പൊതുസമൂഹത്തിലുണ്ടാകേണ്ട റെസ്പെക്റ്റും ഒക്കെ നൽകുന്നതിന് പ്രതിബദ്ധതയുള്ള ബാധ്യസ്ഥമായിട്ടുള്ളൊരു പാർട്ടിയാണ് BJP. BJP അത് ഈ രാജ്യത്ത് മുഴുവൻ ചെയ്യുന്നുണ്ട്. BJPയുടെ ട്രാൻസ്ജെൻഡറായിട്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ട്രാൻസ്ജെൻഡറെ എടുത്തത് BJPയാണ് കേരളത്തിൽ ആദ്യമായിട്ടെടുത്തത്. എറണാകുളം ജില്ലാ കമ്മിറ്റിയിൽ ഒരു ട്രാൻസ്ജെൻഡർ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. അതുകൊണ്ട് ഇന്നും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ നിരവധി ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്. അവരോടൊക്കെ കാണിക്കേണ്ട റെസ്പെക്റ്റ് അറിയാം. പക്ഷേ അവരെ ഒരുമാതിരി മുൻപിൽ നിർത്തിയിട്ട് ഈ ഇവിടെ ഗുണ്ടാ നേതാക്കന്മാർക്ക് അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെയാണ് BJP എതിർക്കുന്നത്, അല്ല ട്രാൻസ്ജെൻഡേഴ്സിനെ അല്ല. ഈ ഇദ്ദേഹം, ഈ ബാബുവിനെ പോലെയുള്ള ആൾക്കാർ, ഇവിടെ ഉള്ള കുറേ മൂന്നാം തരം ഗുണ്ടകൾ ഇത്തരത്തിലുള്ള ഏത് പണിയും ചെയ്തിട്ട് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാനും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനും ശ്രമിക്കും. അങ്ങനെ അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ്. ഇവർക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത്, ഞങ്ങളിത് മുൻകൂട്ടി കണ്ടു, മുൻകൂട്ടി ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ പരാതി കൊടുത്തു. ഇലക്ഷൻ കമ്മീഷൻ്റെ മുമ്പിൽ മാത്രമല്ല പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും ഈ കള്ളവോട്ട്. ഇപ്പോൾ ഇവിടുത്തെ ഇന്റലിജൻസ് ADGPയുടെ ഭാര്യ വീട്ടിൽ 18 കള്ളവോട്ട് ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ അതുൾപ്പെടെയാണ് പുറത്തുവിട്ടത്. അപ്പോൾ അങ്ങനെയുള്ള പച്ചയ്ക്ക് ഒരു ജനാധിപത്യ പ്രക്രിയയെ മുഴുവൻ അട്ടിമറിക്കാൻ ഏത് എന്താ പറയുക തരം താണ പണിയും ചെയ്യും എന്നുള്ള അവസ്ഥയാണ് ഉണ്ടായത്. ഇത് തിരുവനന്തപുരത്ത് ബാക്കി 100 വാർഡുകളിൽ നടന്നു എന്ന് ഞങ്ങൾ പറയുന്നില്ല, ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടാവും. പക്ഷേ ഇത് വളരെ ഡെലിബറേറ്റാണ്. അപ്പോൾ ഇത് വച്ചു പൊറുപ്പിക്കാൻ പറ്റില്ല. അത് BJP ആ രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യും. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ട നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഗുണ്ടായിസം ഞങ്ങളുടെ നേരെ കാണിക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനെയും ചെറുത്ത് തോൽപ്പിക്കാൻ BJPക്ക് തിരുവനന്തപുരത്ത് സാധിക്കും. BJPയെ നിയമപരമായിട്ടും ആർക്കും തടയാൻ പറ്റില്ല. സത്യത്തിൻ്റെയും നീതിയുടെയും ഭാഗത്താണ് BJP. ഇതൊക്കെ പറയുന്ന സമയത്ത് ഗുണ്ടായിസത്തിലൂടെ BJP പ്രവർത്തകരെ തടയാം എന്ന് വിചാരിച്ചാൽ അതും തിരുവനന്തപുരത്ത് അനുവദിക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ തയ്യാറായിട്ടിരിക്കുന്നത്.
തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ സ്ഥലത്ത് വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം CPM പ്രവർത്തകരും വലിയ രീതിയിൽ BJP പ്രവർത്തകരും ഒക്കെ തന്നെയും സ്ഥലത്ത് തടിച്ചുകൂടിയ ഒരു സാഹചര്യമാണുള്ളത്. 6 മണി കഴിഞ്ഞു എങ്കിൽ കൂടിയും വഞ്ചിയൂരത്തെ സ്ഥിതി ശാന്തമാവുന്നില്ല എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. എന്തായാലും അല്പസമയത്തിനകം ഇത് സംബന്ധിച്ച ഇരു പ്രവർത്തകരുടെയും ഒരു വാർത്താ സമ്മേളനം ഉണ്ടാവാനുള്ളൊരു സാധ്യതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ കള്ള വോട്ട് ചെയ്തു എന്നൊരു ആരോപണവുമായി തന്നെയാണ് BJP രംഗത്ത് വന്നിരിക്കുന്നത്. അത്തരത്തിൽ അത് വീഡിയോ ചിത്രീകരിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്ന് തന്നെയാണ് BJP ചൂണ്ടിക്കാട്ടുന്നത്. ഇതിൽ 4 പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.